ഇവിടെ I league കളിക്കുന്ന ക്ലബ്ബുകൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് വലിയ തേങ്ങ കിട്ടുമെന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം അവർക്ക് വലിയ പ്രൈസ് മണിയോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല, വലിയ കവറേജോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. ആ ഒരു സാഹചര്യത്തിലും ഇന്റർകാശി പോലെ ഒരു ക്ലബ്ബ് വളരെ വലിയ ഇൻവെസ്റ്റ്മെന്റ് ഫ്രാഞ്ചൈസി ഫീസായിട്ട് കൊടുത്ത് മികച്ച താരങ്ങളെയൊക്കെ കൊണ്ടുവന്ന് വലിയ സെറ്റപ്പിൽ തുടങ്ങുമ്പം അവരുടെ എക്സ്പെക്ടേഷൻസ് വളരെ വലുതാണ്. നിലവിൽ I league വളരെ വലിയ പ്രതിസന്ധിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. I league ക്ലബ്ബുകളെല്ലാം പിന്മാറും എന്ന് പറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലപ്പത്തിരിക്കുന്ന ചില മാമന്മാർ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ബംഗാൾ ബേസ്ഡ് ആയിട്ടുള്ള സാച്ചി നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു ടീമിന് ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ് മൊത്തം കൊടുത്തിരിക്കുകയാണ്. ആ ഒരു OTT platform ആരും ഇൻസ്റ്റാൾ ചെയ്തതായിട്ട് നമുക്കറിയത്തില്ല. അതിന്റെ ഫീസും കാര്യങ്ങളും ഏകദേശം 600 രൂപയോളം വരുന്നുണ്ട്. ഈ 600 രൂപ കൊടുത്ത് ആരും I league മത്സരങ്ങൾ കാണാൻ നിൽക്കും എന്നും എനിക്ക് തോന്നുന്നില്ല. പിശുക്കിന്റെ അല്ലടേ, നമ്മളുടെ ഇന്ത്യയെ പോലെ ഒരു രാജ്യത്ത് 600 രൂപ ഇതിനു വേണ്ടി മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക എന്നൊക്കെ ഉള്ളത് നല്ല ബുദ്ധിമുട്ടുള്ളതാണ്. അത് ആര് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. അപ്പം ആ ഒരു പ്ലാറ്റ്ഫോമിൽ മാത്രം സ്ട്രീമിങ്ങും ടെലികാസ്റ്റിങ്ങും ഒക്കെ നടന്നു കഴിഞ്ഞാൽ കളി കാണാൻ ആളില്ല. അത് ടീമുകളുടെ ഇൻവെസ്റ്റേഴ്സിനെയും സ്പോൺസർഷിപ്പിനെയും ഫണ്ടിങ്ങിനെയും എല്ലാം ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പിന്മാറും എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്റർ കാശി ധീരമായിട്ടുള്ളൊരു നിലപാടെടുക്കുന്നുണ്ട്. അവരുടെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: "We have put in a lot of money as participation fee and we came into I League with lot of expectations and high hopes. But this current scenario is very disappointing for us. We hope we find the resolution and may the federation come and support us." ഇവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഐ ലീഗിലേക്ക് വന്നിരിക്കുന്നത് വളരെ വലിയ പൈസ ചിലവാക്കിയാണ്. ഫ്രാഞ്ചൈസി ഫീസ് എന്ന നിലയിലും പാർട്ടിസിപ്പേഷൻ ഫീസ് എന്ന നിലയിലും ഞങ്ങൾ വളരെ വലിയ പൈസ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും ഞങ്ങൾ ഒരുപാട് പൈസ ഇറക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ പൈസയും കാര്യങ്ങളൊക്കെ ഇറക്കിയിരിക്കുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യം ഞങ്ങളെ വളരെയധികം നിരാശരാക്കുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇതിനൊരു പരിഹാരം കണ്ടെത്തും എന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. ഞങ്ങൾ കണ്ടെത്തുന്ന പരിഹാരത്തിനോടൊപ്പം ഈ ഫെഡറേഷൻ നിൽക്കും എന്നുകൂടി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് എന്നാണ് പുള്ളി പറയുന്നത്. ഇന്റർകാശിക്ക് മറ്റ് ക്ലബ്ബുകളെ അപേക്ഷിച്ച് ചില അപ്പർ ഹാൻഡ് ഉണ്ട്. കാരണം ഇവർക്ക് കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ റോൾ സെൻട്രൽ ഗവൺമെന്റിലുണ്ട്. സോ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തി ഇന്റർകാശി ഈ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ തങ്ങളുടെ പാതയിലേക്ക് കൊണ്ടുവരും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഏതായാലും ഇന്റർകാശി ഒരു പരിഹാരം കണ്ടെത്തി അതിന് നടപടിയെടുക്കും എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ കണ്ടെത്തുന്ന പരിഹാര മാർഗത്തിന് ഫെഡറേഷൻ കൂടെ നിൽക്കും എന്ന് ഇന്റർകാശി പറയുമ്പം ഇന്റർകാശിയെ കൊണ്ട് എന്തെങ്കിലും കഴിയട്ടെ, ഇന്റർകാശിയെ പ്രതിസന്ധിയിൽ നിന്നും ഐ ലീഗിനെ രക്ഷിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഇവർ കണ്ടെത്തുന്ന ആ ഒരു പരിഹാരം ഫെഡറേഷൻ ഫോളോ ചെയ്യട്ടെ എന്നൊക്കെ വിശ്വസിക്കാം. നടന്നാ നടന്ന്.